തോന്നുന്നു. അതുകൊണ്ട് ആദ്യം നമ്മുടെ ഇപ്പോൾ പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന KPCCയുടെ പ്രസിഡന്റ് ശ്രീ സണ്ണി ജോസഫ് സാറ് സംസാരിക്കുകയും തുടർന്ന് റോസ്മേരി ടീച്ചർ 5 മണിയാകുമ്പോൾ ദീപം തെളിക്കുകയും അത് കഴിഞ്ഞ് നമ്മൾ ആ പ്രതിഷേധ ജ്വാലയുമായി ഇവിടെ നിൽക്കുകയും തുടർന്ന് അങ്ങോട്ട് പോയി ഒരു ചെറിയ പ്രകടനം നടത്തി തിരിച്ചു വരിക എന്നാണ്. തിരിച്ചു വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ പരിപാടികൾ തുടരാം എന്ന് പറഞ്ഞുകൊണ്ട് സാറിനെ ഞാൻ ആദരപൂർവ്വം.
ഈ ധർമ്മസമരത്തിന്റെ പ്രിയങ്കരിയായ നായിക ശ്രീമതി എസ് മിനി, കേരളത്തിന്റെ പ്രിയങ്കരിയായ എഴുത്തുകാരി റോസ്മേരി, KPCCയുടെ പുതിയ വർക്കിംഗ് പ്രസിഡന്റ്മാർ ശ്രീ PC Vishnunath MLA, പ്രിയപ്പെട്ട വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ ഷാഫി പറമ്പിൽ MP, Shri Mathew Kuzhalnadan MLA, മുൻമന്ത്രി ശിവകുമാർ, DCC president Palode Ravi, രാഷ്ട്രീയകാര്യ സമിതി അംഗം ശ്രീ എം ലിജു, മഹിളാ കോൺഗ്രസ് നേതാവ് ലക്ഷ്മി, മറ്റ് പ്രിയമുള്ള സഹപ്രവർത്തകരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കരുത്തുള്ള ആശാവർക്കർമാർ, നിങ്ങൾക്കെല്ലാം അഭിവാദ്യങ്ങൾ, ആശംസകൾ. നിങ്ങളുടെ ധർമ്മസമരത്തിന് കേരളത്തിന്റെ ജനമനസാക്ഷിയുടെ പിന്തുണയും എല്ലാ സഹായങ്ങളും വാഗ്ദാനം ചെയ്യുകയാണ്. ഞങ്ങളിവിടെ വന്നില്ലെങ്കിൽ, ഈ സമരം 100 ദിവസം പിന്നിടുന്ന ഈ ദിവസത്തിൽ ഞങ്ങളിവിടെ വന്നില്ലെങ്കിൽ ഞങ്ങളുടെ വീടുകളിൽ നിന്ന് ചോദിക്കും, തിരുവനന്തപുരത്ത് പോയിട്ട് ആശാ സമര പന്തലിൽ പോയോ എന്ന് ചോദിക്കും. ഞങ്ങളുടെ നാട്ടിൽ നിന്ന് നിരവധി സഹോദരി സഹോദരന്മാർ അന്വേഷിക്കും, ഈ സമര പന്തലിൽ വന്ന് പിന്തുണ അറിയിച്ചോ എന്ന് ചോദിക്കും. കാരണം ജനമനസ്സ് നിങ്ങൾക്കൊപ്പമാണ്, നിങ്ങളുടെ ധർമ്മ സമരത്തിനൊപ്പമാണ് കേരളത്തിന്റെ ജനമനസ്സ്. കേരള സർക്കാരിന്റെ ധിക്കാരം അത് ജനങ്ങൾ സഹിക്കില്ല. നിങ്ങളോട് കാണിക്കുന്ന ക്രൂരത, മഴയത്തും വെയിലത്തും നിങ്ങൾ ഇവിടെ അനുഭവിക്കുന്ന ഈ ത്യാഗപൂർണമായ പ്രയാസങ്ങൾ അവഗണിച്ചുകൊണ്ട് നിങ്ങളോട് നടത്തുന്ന ഈ ധർമ്മ സമരത്തിന് ഒരിക്കൽ കൂടി ഞാൻ വിജയങ്ങൾ ആശംസിക്കുന്നു. ഈ സമരം നിങ്ങൾ ഒറ്റയ്ക്കല്ല, ആശാ വർക്കർമാർ ഒറ്റയ്ക്കല്ല. ആശാ വർക്കർമാരെ ഒരിക്കലും നിരാശരാക്കില്ല. നിങ്ങൾ ഒരിക്കലും നിരാശരാകേണ്ടി വരില്ല. നിങ്ങൾക്ക് കേരളത്തിലെ കോൺഗ്രസിന്റെ മുഴുവൻ പിന്തുണയും ലക്ഷക്കണക്കിന് കോൺഗ്രസ് പ്രവർത്തകരുടെ, അവരുടെ കുടുംബങ്ങളുടെ, അനുഭാവികളുടെ, നേതൃത്വത്തിന്റെ, ജനപ്രതിനിധികളുടെ മുഴുവൻ പിന്തുണയും ഒരിക്കൽ കൂടി അറിയിച്ചുകൊണ്ട് അഭിവാദ്യങ്ങളോടെ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ.